Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഏപ്രിൽ രണ്ട് എത്തിയിരിക്കുന്നു. മാർക്കറ്റും അതുപോലെ തന്നെ ആഗോള വിപണികളും ഉറ്റുനോക്കുന്ന ഒരു ദിവസമാണിന്ന്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് വരുന്ന റെസിപ്രോക്കൽ ടാരിഫ് അനൗൺസ്മെൻ്റ് ആണ് ഇന്ന് ലോകത്ത് എവിടെയും ചർച്ചാ വിഷയം. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഏകദേശം രണ്ട് മണിയോടുകൂടി ട്രംപ് അവരുടെ പത്രസമ്മേളനം വൈറ്റ് ഹൗസിൽ ആരംഭിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും എന്താണ് ലോകം ഉറ്റുനോക്കുന്നത്, ഇന്ത്യക്ക് എത്ര എത്രമാ എത്രമാത്രം അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്നതിൻ്റെ ഒരു ഒരു ഔട്ട് ആയിട്ടുള്ള ഒരു അനാലിസിസ് ആണ് ഈ ഒരു വീഡിയോയിലുള്ളത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പം യു എസ് ഇന്ത്യക്ക് മുകളിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നും എക്സ്പോർട്ട് ചെയ്യുന്ന യു എസിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾക്കുള്ള ടാരിഫാണ് വരാൻ പോകുന്നത്, റെസിപ്രോക്കൽ ടാരിഫ്. ഇന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വലിയൊരു ട്രംപ് അതൊരു ശരിയായ ഒരു ചലഞ്ച് എന്ന രീതിയിൽ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ചെറിയ ഇടിവ് വരാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ അമേരിക്കയിൽ നിന്ന് വരുന്ന പ്രൊഡക്റ്റുകൾക്ക് പന്ത്രണ്ട് ശതമാനം നികുതിയാണ് നമ്മൾ ചുമത്തിക്കൊണ്ടിരിക്കുന്നത് അമേരിക്ക നമ്മുടെ അടുത്തേക്ക് അയക്കുന്ന സാധനങ്ങൾക്ക്. അതേസമയം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് അയക്കുന്ന, അതായത് ഇന്ത്യ എക്സ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾക്ക് മുകളിൽ യു എസ് വെറും മൂന്ന് ശതമാനം താരിഫ് മാത്രമേ ചുമത്തുന്നുള്ളൂ. അതായത് നമ്മൾ തമ്മിലുള്ള ഒരു താരിഫ് ഡിഫറൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ നയൻ പെർസെൻറ്റേജ് ആണെന്ന് പറയാം. പന്ത്രണ്ട് ശതമാനം നമ്മൾ താരിഫ് അടിക്കുന്നു, അവർ നമുക്ക് മൂന്ന് ശതമാനമേ അടിക്കുന്നുള്ളൂ. അപ്പോൾ ഒൻപത് ശതമാനത്തിൻ്റെ താരിഫ് ഡിഫറൻസ് കിടപ്പുണ്ട്. അത് ട്രംപ് not ചെയ്യുകയാണെങ്കിൽ അതിന് മുകളിൽ ഒരു നയൻ പെർസെൻറ്റേജിൻ്റെ താരിഫെങ്കിലും മിനിമം അടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ എന്താണിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് സാധ്യതകളാണ് കാണുന്നത്. ഇന്ത്യയുമായിട്ട് ഒരു ബൈലാറ്ററൽ എഗ്രിമെൻറ്റിനുള്ള സാധ്യതകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ ചർച്ചകൾ ഒരു മാസമായിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൽ പല കാര്യങ്ങൾക്കും ഇന്ത്യയും അമേരിക്കയും ഒരു അഗ്രിമെൻറ്റിൽ എത്തി വരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു അഡ്വാൻറ്റേജ് കൂടിയുണ്ട്, നമ്മുടെ രാജ്യത്തേക്ക് മാത്രമാണ് ഒരു ഒരു ട്രേഡ് നെഗോസിയേഷന് വേണ്ടിയിട്ട് ഒരു ബൈലാറ്ററൽ എഗ്രിമെൻറ്റിനുള്ള ഒരു ട്രേഡ് നെഗോസിയേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു അഡ്വാൻറ്റേജ് നമ്മൾ നമ്മൾക്കുണ്ട് എന്നുള്ളത് സത്യമാണ്. അതേസമയം ട്രംപിന് മൂന്ന് തരത്തിൽ ചിന്തിക്കാം. അതായത് ഒന്ന്, എല്ലാ രാജ്യങ്ങൾക്കും, അതായത് ഇന്ത്യ, മെക്സിക്കോ, കാനഡ ഒന്നും ഇല്ലാതെ ഇരുപത് ശതമാനമോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനമോ താരിഫ് എല്ലാ രാജ്യങ്ങൾക്ക് മുകളിലും അടിച്ചു വെക്കാം. എന്നിട്ട് പിന്നീട് ഒരു നെഗോസിയേഷൻ ടേബിളിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലേക്ക് രാജ്യങ്ങളെ കൊണ്ടുവരാം. ഇതൊരു പോസിബിലിറ്റിയാണ്. അല്ല എങ്കിൽ രാജ്യങ്ങൾക്ക് മുകളിൽ താരിഫ് വരാം. ഇന്ത്യക്ക് മുകളിൽ ഇത്ര, അല്ലെങ്കിൽ ചൈനയ്ക്ക് മുകളിൽ ഇത്ര, വിയറ്റ്നാമിന് മുകളിൽ ഇത്ര, അങ്ങനെ ഒരു കൺട്രി വൈസ് താരിഫ് കൊണ്ടുവരാം. പക്ഷേ അത് കുറച്ചുകൂടി പണിയുള്ള സംഭവമാണ്. മൂന്നാമതൊരു സാധ്യത സെക്ടർ വൈസ് താരിഫാണ്. അതായത് ഇന്ത്യയിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ സ്റ്റീൽ ഉൽപ്പന്നങ്ങൾക്ക് ഇത്ര, ഇപ്പോൾ അവർ അവരിപ്പോൾ ഓൾറെഡി താരിഫ് ചുമത്തിയതുപോലെ അലൂമിനിയം പ്രൊഡക്റ്റുകൾക്ക് ഇത്ര, സ്റ്റീലുകൾക്ക് ഇത്ര, ഫാർമക്ക് ഇത്ര, I T, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള താരിഫ് വരാം. ഇതാണ് നമുക്കുള്ള മുന്നിലുള്ള മൂന്ന് പോസിബിലിറ്റീസ് എന്ന് പറയുന്നത്. ഒന്ന് ഒരു യൂണിവേഴ്സൽ താരിഫ്, അല്ല എങ്കിൽ ഒരു സെക്ടർ വൈസ് താരിഫ്, അല്ലെങ്കിൽ കൺട്രി വൈസ് താരിഫ് എന്നുള്ളതാണ്. പക്ഷേ കൂടുതലും സാധ്യത ഒരു യൂണിവേഴ്സൽ താരിഫിനാണ്. ലോകം മുഴുവൻ അല്ലെങ്കിൽ ആരൊക്കെ ഏതൊക്കെ രാജ്യങ്ങൾ അമേരിക്കയിലേക്ക് പ്രൊഡക്റ്റുകൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ടോ അവർക്കൊക്കെ ഇത്ര പെർസെൻറ്റേജ് താരിഫ് എന്നൊരു രീതിയിലേക്ക് വരാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ ഫാർമ പ്രൊഡക്റ്റുകൾ അടക്കം ഇന്ത്യയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്ന ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾക്ക് മുകളിലൊക്കെ താരിഫ് വരാനുള്ള സാധ്യതകളുണ്ട്. അത് ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയുടെ ട്രേഡ് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് സാമ്പത്തിക വർഷം ഇന്ത്യ എക്സ്പോർട്ട് ചെയ്തത് ആറ് പോയിൻറ്റ് ഏഴ് ലക്ഷം കോടി രൂപയുടെ എക്സ്പോർട്ടാണ് ടോട്ടലായിട്ട് യു എസിലേക്ക് നടത്തിയത്. അതേസമയം ഇന്ത്യ യു എസിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്നത് അതിൻ്റെ നേരെ പകുതിയേ ഉള്ളൂ. കാരണം മൂന്ന് പോയിൻറ്റ് ആറ് നാല് ലക്ഷം കോടി രൂപയുടെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത്. സോ നമ്മളെ സംബന്ധിച്ചിട്ട് എക്സ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് നമ്മൾ അവിടത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നു, അതിന് മുകളിൽ യു എസ് താരിഫ് ഇടാൻ പോകുന്നു എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ എക്സ്പോർട്ട് ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിട്ട് കുറച്ചുകൂടി ഭീകരമായിട്ടൊരു എഫക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഭീകരം എത്രമാത്രമുള്ളത് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മുടെ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നത് സീ ഫുഡ്സ് ഉണ്ട്, അയൺ ആൻഡ് സ്റ്റീല്, അതുപോലെ തന്നെ pharmaceuticals, gem and jewellers, textile items ഉണ്ട്, പിന്നെ ഈ ന്യൂക്ലിയർ റിയാക്ടേഴ്സിൻ്റെ പാർട്സൊക്കെ നമ്മൾ എക്സ് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഒരു ഒരു ശതമാനത്തിൻ്റെ താരിഫ് ഹൈക്ക് വരികയാണെങ്കിൽ പോലും നമ്മുടെ ഏകദേശം ഇരുപത്തൊമ്പതിനായിരം മുതൽ മുപ്പതിനായിരം കോടി രൂപയുടെ ഒരു ഇഫക്റ്റ് നമുക്ക് മുകളിൽ വന്നേക്കാം, ഒരു ശതമാനത്തിൻ്റെ താരിഫ് ഹൈക്ക് വന്നാൽ പോലും. അപ്പോൾ പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് നമ്മുടെ ടോട്ടൽ ജി ഡി പിയുടെ മൊത്തം ഒരു ഒരു പോയിൻറ്റ് വൺ പെർസെൻറ്റേജിൻ്റെ ഇഫക്റ്റൊക്കെ ഉണ്ടാവും. മൊത്തം മൊത്തം രാജ്യത്തിൻ്റെ ജി ഡി പി വൈസും നമ്മുടെ വരുമാനവും അമേരിക്കയുമായിട്ട് വെച്ച് നോക്കുന്ന സമയത്ത് വലിയൊരു ഇഫക്റ്റ് എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ സെക്ടർ സ്പെസിഫിക് ആയിട്ട് അല്ലെങ്കിൽ ഓരോ സെക്ടറിലുമുള്ള അവരുടെ കമ്പനികളുടെ മുകളിലുള്ള ഇഫക്റ്റ് ചിലപ്പോൾ ഭാര്യപ്പെട്ടതാക്കാം. ആ കമ്പനിയുടെ സൈസ് അനുസരിച്ച്, ആ കമ്പനിയുടെ റവന്യൂ അനുസരിച്ചിട്ട് അതിൻ്റെ മുകളിൽ വന്നേക്കാം. അല്ലാതെ as a as a country as a whole എന്ന് പറയുന്ന സമയത്ത് നമുക്ക് അത്രമാത്രം ഒരു ഇഫക്റ്റ് വരുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇനി മറ്റൊന്ന്, നമ്മുടെ ജി ഡി പിയുടെ ഈ പറയുന്ന പോലെ പോയിൻറ്റ് വൺ പെർസെൻറ്റേജിൻ്റെ റവന്യൂ മാത്രമേ നമുക്ക് അവിടെ നിന്ന് വരാനുള്ളൂ. അതപ്പോൾ താരിഫിൻ്റെ ഇഫക്റ്റൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി മറ്റൊന്ന്, നമുക്ക് കൂടുതലായിട്ടും വരാനുള്ള മറ്റൊരു കാര്യം, ഒരു റീജിയണൽ ബെൽറ്റിൽ ഒരു കോപ്പറേഷൻ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്നലെ തന്നെ ചൈന, സൗത്ത് കൊറിയ, അതുപോലെ തന്നെ ജപ്പാൻ, ഈ മൂന്ന് പേരും കൂടി ഒന്നിച്ചിട്ട് അവിടെ ഒരു ബെൽറ്റ് ഉണ്ടായിരുന്നു. അവർ പറയുന്നത് ഏത് തരത്തിലുള്ള താരിഫ് ഹൈക്കും നമ്മൾ ഒരുമിച്ച് നേരിടും എന്നൊരു രീതിയിലാണ്. ഇന്നലെ വൈകുന്നേരം വന്നിരിക്കുന്ന പ്രസ്താവനകൾ ചൈനയിൽ നിന്നും ഇന്ത്യക്ക് അനുകൂലമാണ്. അതായത് നമ്മൾ ഇതിനെതിരെ ഒന്നിച്ചു നിൽക്കണമെന്നുള്ളതാണ്. ചൈനയുടെ finance minister, ex external affairs minister ഒക്കെ ഓൾറെഡി റഷ്യയിലാണുള്ളത്. റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കാൻ പോകുന്നു. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു റീജിയണൽ ബെൽറ്റ് ശക്തമാവുന്നുണ്ട്. പക്ഷേ ട്രംപ് എല്ലാവരെയും ഒന്നൊരു ഫയർ വർക്ക് വഴി ഒന്ന് ഞെട്ടിക്കാൻ തന്നെയായിരിക്കും ഇന്ന് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു യൂണിവേഴ്സൽ താരിഫ് എന്ന രീതിയിലേക്ക് വരാനുള്ള സാധ്യത. പക്ഷേ ഇന്ത്യൻ സെക്ടർ സ്പെസിഫിക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏതൊക്കെ സെക്ടറിലേക്ക് പ്രശ്നങ്ങൾ വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ സെക്ടർ നമുക്ക് എടുക്കാൻ പറ്റുന്നത് ഇലക്ട്രോണിക് സെക്ടറാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ എക്സ്പോർട്ടാണ് യു എസിലേക്ക് പോകുന്നത്. നമ്മുടെ ഏകദേശം പതിനാല് ശതമാനത്തിൻ്റെ എക്സ്പോർട്ട് നമുക്ക് പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് യു ബില്യൺ യു എസ് ഡോളറിൻ്റെ എക്സ്പോർട്ടാണ് നമ്മൾ യു എസിലേക്ക് ഇത് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ടോട്ടൽ എക്സ്പോർട്സിൻ്റെ പതിനാല് ശതമാനവും ഇലക്ട്രോണിക്സ് എക്സ്പോർട്ടാണ്. അതിന് പുറമെ ഇലക്ട്രോണിക് സെക്ടറിൽ നിന്നുള്ള മുപ്പത്തിരണ്ട് ശതമാനം എക്സ്പോർട്ട് പോകുന്നത്, ഇലക്ട്രോണിക്സ് കയറ്റുമതി നടത്തുന്നതിൽ മുപ്പത്തിരണ്ട് ശതമാനം കയറ്റുമതി നമ്മൾ നടത്തുന്നത് യു എസിലേക്കാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ ഒരു ഈ ഒരു ഒമ്പത് ശതമാനത്തിൻ്റെയും മിനിമം ഗ്യാപ്പ് താരിഫിൽ കിടപ്പുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പോലും പ്രത്യേകിച്ച് നമ്മൾ കൂടുതലായിട്ടും എക്സ്പോർട്ട് ചെയ്യുന്നത് മൊബൈൽ ഫോണുകളാണ്. ഐഫോണുകൾ പോലും, ഇന്ത്യയിൽ അസംബിൾ ചെയ്ത ഐഫോണുകൾ പോലും നമ്മൾ യു എസിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു താരിഫ് കൂടി വരികയാണെങ്കിൽ ഇന്ത്യയിൽ അസംബിൾ ചെയ്യുന്ന ആപ്പിൾ അടക്കമുള്ള പ്രൊഡ്യൂസേഴ്സ് മൈഗ്രേറ്റ് ചെയ്ത് മറ്റു രാജ്യങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതകൾ സാധ്യതകൾ കൂടുതലാണ്. അപ്പം ഇലക്ട്രോണിക്സ് മാനുഫാക്ചേഴ്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് സെഗ്മെൻ്റ് ആണ് ഇന്ത്യ എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട സെക്ടർ. മറ്റൊന്ന് ഇന്ത്യ തന്നെ ലോകത്തിൽ തന്നെ ലീഡ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട സെക്ടറായിട്ടുള്ള ജെംസ് ആൻഡ് ജ്വല്ലേഴ്സ് ജ്വല്ലറി സെഗ്മെൻറ്റിൽ ഏകദേശം ഒൻപത് പോയിൻറ്റ് ഒൻപത് ബില്യൺ യു എസ് ഡോളറിൻ്റെ ട്രേഡാണ് നമുക്ക് അവിടേക്കുള്ളത്. ഏകദേശം മുപ്പത് ശതമാനം യു എസ് അക്കൗണ്ട്സ് നമ്മളടുത്താണ് പോകുന്നത്. മുപ്പത് ശതമാനത്തോളം എക്സ്പോർട്ട് നമ്മുടെ ആ ഒരു സെക്ടറിൽ നിന്നും അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇത് പോളിഷ്ഡ് ജെംസ് ആയാലും ശരി, അതുപോലെ തന്നെ ജ്വല്ലറി ആയാലും ശരി, lab diamond lab grown diamonds ആയാലും ശരി, ഇതൊക്കെ നമ്മൾ അവിടത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ വലിയ താരിഫ് വരികയാണെങ്കിൽ ഇന്ത്യൻ എക്സ്പോർട്ടേഴ്സിനെ സംബന്ധിച്ചിട്ട്, പ്രത്യേകിച്ചും ജ്വല്ലറി ജെംസ് എക്സ്പോർട്ടേഴ്സിനെ സംബന്ധിച്ചിട്ട് വലിയൊരു അടി വരാൻ സാധ്യതയുണ്ട്. അവർ ചെറിയ താരിഫ് ഉള്ള രാജ്യങ്ങളായിട്ടുള്ള സിംഗപ്പൂരോ അല്ലെങ്കിൽ യു എ ഇ, ഒമാൻ പോലുള്ള രാജ്യങ്ങളിലേക്ക് അവർ ഷിഫ്റ്റ് ചെയ്ത് പോകാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. പ്രത്യേകിച്ചും ഇതൊരു മെക്കനൈസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രി അല്ല, കൂടുതലും ആൾക്കാർ മാനുവൽ ലേബേഴ്സ് വർക്ക് ചെയ്യുന്ന ഒരു ഏരിയ കൂടിയാണ് ഈ ജെംസ് ആൻഡ് ജ്വല്ലേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ ലേബർ കോസ്റ്റ് കൂടി കൂടാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഈ ഒരു സെഗ്മെൻറ്റിനെ അല്ലെങ്കിൽ ഈ ഒരു ജെംസ് ആൻഡ് ജ്വല്ലറി സെഗ്മെൻറ്റിനെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് അവിടെ താരിഫ് വരികയാണെങ്കിൽ. മറ്റൊന്ന് നമ്മളെ സംബന്ധിച്ചിട്ട് ഫാർമസ്യൂട്ടിക്കൽ എക്സ്പോർട്ടാണ്. ഫാർമസ്യൂട്ടിക്കൽ ഇന്ത്യയെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ യു എസിനെ സംബന്ധിച്ചിട്ട് യു എസിലേക്ക് ആവശ്യമുള്ള നാൽപ്പത്തി ഏഴ് ശതമാനവും ജനറിക് മെഡിസിൻസ് ഇമ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യയിൽ നിന്നാണ്. അപ്പോൾ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു സെക്ടർ എന്ന് പറയുന്നത് ഫാർമ സെക്ടർ തന്നെയാണ്. ഫാർമ സെക്ടറിൻ്റെ കൃത്യമായിട്ടുള്ള കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഇരുപത്തഞ്ച് ശതമാനം മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെയൊക്കെ ടാരിഫ് പറയുന്നുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു എക്സ്പോ ഇമ്പോർട്ടർ എന്ന നിലയിൽ ചൈന യു എസ് ചിലപ്പോൾ ഈ ഫാർമ സെക്ടറിലുള്ള ഒരു താരിഫ് ചിലപ്പോൾ പോസ്റ്റ്പോൺ ചെയ്തേക്കാം, അല്ലെങ്കിൽ അത് വീണ്ടും ആ, പഠിച്ചിട്ട് അവർക്ക് ട്രേഡ് ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു വർഷത്തെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ചിലപ്പോൾ പോസ്റ്റ്പോൺ ചെയ്താലും സാധ്യതയുണ്ട് എന്നുള്ളതാണ് എനിക്കൊരു നിഗമനം. സോ ഏതായാലും ആ, വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ കമ്പനികൾക്ക് തന്നെയാണ് എഫക്റ്റ് ഉണ്ടാവുക. അതിലേറ്റവും കൂടുതൽ എഫക്റ്റ് പേറാൻ സാധ്യതയുള്ളത് ഗ്ലാൻഡ് ഫാർമയാണ്. ഗ്ലാൻഡ് ഫാർമയുടെ കഴിഞ്ഞ വർഷത്തെ റവന്യൂ നോക്കുമ്പോൾ അൻപത് ശതമാനത്തിലധികം റവന്യൂ യു എസിൽ നിന്നാണ് വരുന്നത്. മറ്റൊന്ന് ഒറോ ഫാർമയാണ്. അറബിന്ദോ ഫാർമ നാൽപ്പത്തിയെട്ട് ശതമാനം റവന്യൂ യു എസിൽ നിന്ന് വരുന്നു. ആ, അതുപോലെ തന്നെ ഡോക്ടർ റെഡീസ് നാൽപ്പത്തി ഏഴ് ശതമാനം, സൈഡസ് ലൈഫ് നാൽപ്പത്തി ആറ് ശതമാനം, സൺ ഫാർമ മുപ്പത്തി രണ്ട് ശതമാനം, ലുപ്പിൻ മുപ്പത്തി ഏഴ് ശതമാനം റവന്യൂ, സിപ്ലയുടെ ഇരുപത്തി ഒൻപത് ശതമാനം റവന്യൂ അമേരിക്കയിൽ നിന്നാണ്. ടൊറന്റ് ഫാർമയാണ് ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ളത്. ഒൻപത് ശതമാനം റവന്യൂ മാത്രമാണ് യു എസിൽ എക്സ്പോഷർ ഉള്ള ഒരു കമ്പനി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു താരിഫ് വരികയാണെങ്കിൽ പോലും, ഒരു പത്ത് ശതമാനം താരിഫ് ഫാർമക്ക് മുകളിൽ വരികയാണെങ്കിൽ ഈ കമ്പനികളുടെയൊക്കെ തന്നെ ഏണിംഗ് പെർ ഷെയറിൽ, അതായത് ഒരു ഷെയറിന് മുകളിൽ എത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാകും, അത് ഏണിംഗ് എത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ റെഡീസിൽ ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിന്റെ ഇഫക്റ്റ് വന്നേക്കാം. സൈഡസ് ലൈഫിന്റെ മുകളിൽ ആറ് ശതമാനത്തിന്റെ ഇഫക്റ്റ് വന്നേക്കാം. ഒറോ ഫാർമയിൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിന്റെ ഇടിവ് ഏണിംഗ് പെർ ഷെയറിൽ വന്നേക്കാം. ലുപ്പിൻ നാല് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിന്റെ ഇടിവ്, സിപ്ലയിൽ നാല് ശതമാനത്തിന്റെ ഇടിവാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി പല ബ്രോക്കറേജ് റിപ്പോർട്ടുകളും ഇതിന് മുകളിൽ വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത്, നൊമൂറ പറയുന്നത് ആ, വളരെ ചെറിയ ചാൻസസ് മാത്രമാണ് ഇന്ത്യയിലെ ഫാർമ കമ്പനികൾക്ക് മുകളിൽ ട്രംപ് ആ, ഇത് തീരുവ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. കാരണം ഈ അൾട്ടിമേറ്റ്ലി ഈ തീരുവ ഉയർത്തിക്കഴിഞ്ഞാൽ ആ ടാക്സ് ഒരിക്കലും കമ്പനി ബെയർ ചെയ്യാൻ പോകുന്നില്ല. കമ്പനി അത് ജനങ്ങളുടെ മുകളിലേക്ക് പാസ് ഓൺ ചെയ്യപ്പെടും. അങ്ങനെ പാസ് ഓൺ ചെയ്യപ്പെടുകയാണെങ്കിൽ അവശ്യ സാധനങ്ങളായിട്ടുള്ള ഈ ഒരു മെഡിസിന് മുകളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വില വർധനവ് അമേരിക്കയിൽ ഉണ്ടാകും. ഇത് ജനങ്ങൾക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നൊമൂറ പറയുന്നത് ഫാർമ സെക്ടറിൽ ഹൈക്ക് ഉണ്ടാവില്ല, താരിഫ് ഹൈക്ക് ഉണ്ടാവില്ല, അത് പോസ്റ്റ്പോൺ ചെയ്യാനുള്ള സാധ്യതകളാണ് കാണുന്നത് എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് വന്നത് സിറ്റിയുടെ മുകളിലാണ്. സിറ്റി വളരെ മോശമായിട്ടാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. മുപ്പത്തിയഞ്ച് ശതമാനം വരെ താരിഫ് ഫാർമയുടെ മുകളിൽ വരാം. പ്രത്യേകിച്ചും ഇന്ത്യ ഒരു ഹൈ താരിഫ് ചാർജ് ചെയ്യുന്ന ക- രാജ്യമാണ് അമേരിക്കക്ക് മുകളിൽ. അതുകൊണ്ട് തന്നെ മുപ്പത്തിയഞ്ച് ശതമാനം വരെയുള്ള താരിഫ് ഹൈക്ക് എക്സ്പെക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ആ, അഞ്ച് മുതൽ ആറ് ശതമാനം വരെ അല്ലെങ്കിൽ അഞ്ച് മുതൽ ആറ് ശ- ആ, വർഷം വരെ എടുക്കും ഈ കമ്പനികൾ ഇൻ- അവിടെ പോയിട്ട്. ട്രംപിന്റെ ഉദ്ദേശം അതാണെന്ന് അറിയില്ല. കൂടുതൽ ഇൻഡസ്ട്രീസിനെ അവിടത്തേക്ക് അല്ലെങ്കിൽ കൂടുതൽ വ്യവസായങ്ങളെ ഇൻ- അമേരിക്കയിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ് ഉദ്ദേശമെങ്കിൽ ആ, അവിടെ പോയിട്ട് ഒരു പ്ലാന്റ് തുടങ്ങിയത് ഓപ്പറേഷണൽ എഫിഷ്യൻസി കൈവരുത്താൻ വേണ്ടിയിട്ട് ഏകദേശം അഞ്ച് മുതൽ ആറ് വർഷം വരെ എടുക്കും. മാത്രമല്ല, ഓപ്പറേറ്റിംഗ് എക്സ്പെൻസിൽ ഒന്ന് ഒന്ന് മുതൽ രണ്ടര രണ്ടര ഇരട്ടി വരെ എക്സ്പെൻസുകൾ കൂടാൻ സാധ്യതയുണ്ട്. അൾട്ടിമേറ്റ്ലി അതും അവരെ സംബന്ധിച്ചിട്ട് നെഗറ്റീവായിട്ട് തന്നെയാണ് വരിക. അത്രയും കൂടിയ പൈസക്ക് അവിടെ മരുന്നുകൾ വിൽക്കേണ്ടി വരുന്ന സമയത്ത് ജനങ്ങൾക്ക് തന്നെയായിരിക്കും അതൊരു ബുദ്ധിമുട്ടാവേണ്ടി വരിക എന്നുള്ളതാണ്. സോ ഏതായാലും ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ ഫാർമസ്യൂട്ടിക്കൽ സെക്ടറിനെ സംബന്ധിച്ചിട്ട് വളരെ വലിയൊരു ഇഫക്റ്റ് അവിടെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. ഇനി മറ്റൊരു സെഗ്മെൻറ്റ് ഓട്ടോമൊബൈൽ സെഗ്മെൻ്റ് ആണ്. ഓട്ടോമൊബൈൽ സെഗ്മെൻറ്റ് നമുക്ക് നേരിട്ട് എക്സ്പോഷർ കുറവാണെങ്കിലും നമ്മൾ ഒ ഇ എം, അതായത് ഒറിജിനൽ എക്യുപ്മെൻറ്റ് മാനുഫാക്ചേഴ്സിനെ സംബന്ധിച്ചിട്ട് നെഗറ്റീവായിരിക്കും. കാരണം അവിടെ കൂടുതലായിട്ട് നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഈ ഒറിജിനൽ എക്യുപ്മെൻറ്റ്സ് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ മദർസൺ സുമി വരുന്നുണ്ട്. സംവർധന മദർസന്റെ പതിനെട്ട് ശതമാനം റവന്യൂ യു എസിൽ നമ്മുടെ കഴിഞ്ഞ വീക്ക്ലി പോഡ്കാസ്റ്റിൽ അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സോന കോസ്മാറ്റ് അവിടെ നാൽപ്പത്തി മൂന്ന് ശതമാനം വരുന്നത് അവിടെ നിന്നാണ്. ഇരുപത്തിയേഴ് ശതമാനത്തിൻ്റെ ഒ ഇ എം എക്സ്പോർട്ട് നമുക്ക് കഴിഞ്ഞ വർഷം അവിടത്തേക്കുണ്ട്. ടാറ്റ മോട്ടോഴ്സ്, ജാഗ്വാർ ലാൻഡ് റോവറിൻ്റെ സെയിൽസ് ഏകദേശം മുപ്പത് ശതമാനത്തോളം യു എസിൽ നിന്നാണ് വരുന്നത്. അവിടെ താരിഫ് വരികയാണെങ്കിൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ സെയിൽസ് ഫിഗേഴ്സിലെ വലിയ രീതിയിലുള്ള ഇഫക്റ്റ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള സപ്ലൈ ചെയിൻസ് ഡിസ്ട്രപ്ഷൻ വരാൻ സാധ്യതയുണ്ട് ഇന്ത്യൻ മാനുഫാക്ചറേഴ്സിനെ സംബന്ധിച്ചിട്ട്. അത് overall Indian O E M, original equipment manufacturers, auto ancillary കമ്പനികളെ സംബന്ധിച്ചിട്ട് നെഗറ്റീവായിട്ട് വന്നേക്കാം. മറ്റധികം ഇഫക്റ്റ് ആരും ചർച്ച ചെയ്യപ്പെടാത്ത എന്നാൽ ഏറ്റവും കൂടുതൽ ഇഫക്റ്റ് വരാൻ സാധ്യതയുള്ള മറ്റൊരു സെക്ടർ എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റൈൽ സെക്ടറാണ്. ഇന്ത്യയിൽ നിന്നുള്ള ടെക്സ്റ്റൈൽ എക്സ്പോർട്ട് ഒരുപാട് യു എസിലേക്ക് നടക്കുന്നുണ്ട്. ഒൻപത് പോയിൻറ്റ് ആറ് ബില്യൺ യു എസ് ഡോളറിൻ്റെ ട്രേഡാണ് കഴിഞ്ഞ വർഷം ഇന്ത്യയുമായിട്ട് നടന്നത്. ഏകദേശം ഇരുപത്തിയെട്ട് ശതമാനം മൊത്തം ആ ഒരു ടെക്സ്റ്റൈൽ സെക്ടറിൽ നിന്നുള്ള എക്സ്പോർട്ടിൻ്റെ ഇരുപത്തിയെട്ട് ശതമാനം എക്സ്പോർട്ടും യു എസിലേക്കാണ് പോകുന്നത്. അതൊരു കാര്യമായിട്ടുള്ള എഫക്റ്റാണ്. അവിടെ താരിഫ് വരികയാണെങ്കിൽ കോസ്റ്റിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത്. ബംഗ്ലാദേശ്, വിയറ്റ്നാം പോലുള്ള രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ മത്സരിക്കേണ്ടി വരും. അത് വീണ്ടും ആ ഒരു ഇഫക്റ്റ് ആ ഒരു സെക്ടറിൽ, ടെക്സ്റ്റൈൽ എക്സ്പോർട്ട് സെക്ടറിൽ ഇന്ത്യക്ക് നെഗറ്റീവായിട്ട് വന്നേക്കാം. I T സെഗ്മെൻ്റാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന മറ്റൊരു സെഗ്മെൻറ്റ്. I T നേരിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് കാണുന്നത്. പക്ഷേ എങ്കിലും ഈ ഒരു താരിഫ് ഹൈക്കൊക്കെ കൊണ്ട് ഏതെങ്കിലും തരത്തിൽ അമേരിക്കയിൽ ഒരു താരിഫ് പ്രശ്നങ്ങളൊക്കെ വന്ന് ഒരു റിസിഷനോ അല്ലെങ്കിൽ അവിടെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് എക്കോണമിയിൽ വരികയാണെങ്കിൽ കൺസ്യൂമർ സ്പെൻഡിങ്ങും ബാങ്കിങ് ഫിനാൻഷ്യൽ സെക്ടറിലൊക്കെയുള്ള സ്പെൻഡിങ് കുറയാൻ സാധ്യതയുണ്ട്. അത് ഇന്ത്യൻ I T കമ്പനികളെ നെഗറ്റീവായിട്ട് ബാധിച്ചേക്കാം എന്നുള്ളതാണ് ഒരു വിലയിരുത്തൽ. ഏതായാലും വളരെ സൂക്ഷ്മതയോടെ എല്ലാവരും കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ വളരെ പ്രസിഷനോട് കൂടി എല്ലാവരും എന്താണ് ട്രംപ് പറയാൻ പോകുന്നത്. ഏതായാലും ചെറിയ ഒരു ഇഫക്റ്റ് ഒന്നും ആയിരിക്കില്ല. ലോകം മുഴുവൻ മാർക്കറ്റിനെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഇവൻറ്റിനെ ട്രംപ് അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഏതായാലും ഒരു നല്ല രീതിയിലുള്ള ഒരു അനൗൺസ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നു, ഒരു വലിയൊരു അനൗൺസ്മെൻറ്റ്, അതായത് fifteen to twenty percent twenty five percentage tariff, universal tariff അടിച്ചിട്ട് അതിനുശേഷം പിന്നീട് നെഗോസിയേഷൻ ടേബിളിലേക്ക് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഓരോ രാജ്യങ്ങളെ മയപ്പെടുത്താനായിരിക്കും. Trump is a big dealer എന്ന് പറയുന്ന രീതിയിൽ അത് ആ ഒരു രീതിയിലേക്ക് മയപ്പെടുത്താനായിരിക്കും സാധ്യത കൂടുതൽ. ഏതായാലും രാജ്യങ്ങൾ സെക്ടർ വൈസോ അല്ലെങ്കിൽ കമ്പനി സെക്ടർ വൈസ്, അതായത് പ്രൊഡക്റ്റ് സ്റ്റീൽ സ്റ്റീലിന് ഇങ്ങനെ ആ രീതിയിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ത്യൻ കമ്പനികൾക്ക് സ്പെസിഫിക് ആയിട്ട് സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ഇഫക്റ്റിനുള്ളൊക്കെ കൂടുതൽ സാധ്യതകളാണ് കാണുന്നത്. ഏതായാലും ബൈലാട്രൽ എഗ്രിമെൻറ്റ്, ബൈലാട്രൽ ട്രേഡിൻ്റെ റിലേഷൻഷിപ്പ് ഒരു സൈഡ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ പ്രതിനിധി സംഘവും അമേരിക്കൻ പ്രതിനിധി സംഘവുമായിട്ടൊക്കെയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അഗ്രികൾച്ചറൽ പ്രൊഡക്റ്റുകൾ അമേരിക്കയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾക്ക് മുകളിൽ നമ്മൾ ഈ ടാക്സ് കുറക്കാം എന്നൊക്കെ ഇന്ത്യ അനു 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 അനുപൂർണ്ണ എന്താ പറയുക അനുഭാവപൂർണ്ണമായിട്ടൊരു നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ചൈന ഇനി വലിയൊരു പോസിറ്റീവ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്കെതിരെയുള്ള താരിഫൊക്കെ മാറ്റി മാറ്റിവെക്കുകയോ അല്ലെങ്കിൽ ഒരു ടോക്ക് നടന്നുകൊണ്ടിരിക്കുന്നു, ആ ഒരു അതുകൊണ്ട് പോസ്റ്റ്പോൺ ചെയ്യുകയെന്നോ പറയുകയൊക്കെയാണെങ്കിൽ അത് ഇന്ത്യയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. മാർക്കറ്റ് ഒരു റീബൗണ്ടിന് സാധ്യത പ്രതീക്ഷിക്കുന്നു. മാർക്കറ്റ് ഒരു യു ടൈപ്പ് റാലി നമുക്ക് പ്രതീക്ഷിക്കാം നാളെ. യൂണിവേഴ്സൽ താരിഫ് ആണെങ്കിൽ ഇതായിരിക്കും സെക്ടർ വൈസുള്ള ഇമ്പാക്റ്റ്, അത് ഇന്ത്യക്ക് മുകളിൽ വരും. ആസ് എ ടോട്ടൽ ആ ഒരു പാനിക് ഉണ്ടാവുമല്ലോ, ജനങ്ങൾ പാനിക്കായിട്ട് സെല് ചെയ്യുമ്പോൾ മാർക്കറ്റ് ഡൗൺ ആയേക്കാം. പക്ഷേ ഓൾ ഓവർ ഇന്ത്യ നമ്മളൊരു ടോട്ടൽ ജി ഡി പിയുടെ പോയിൻറ്റ് വൺ പെർസെൻറ്റ് എന്ന് പറയുമ്പോൾ ഒന്നുമല്ല, ഇരുപത്തി ഒരു ശതമാനത്തിൻ്റെ താരിഫ് വന്നാൽ പോലും ഇരുപത്തൊൻപതിനായിരം കോടി രൂപയുടെ എഫക്റ്റാണ് ഇന്ത്യക്ക് വരുന്നത്. As a total trade deal വലിയൊരു ഇമ്പാക്റ്റ് ഒന്നും വരാൻ സാധ്യതയില്ല. പക്ഷേ പാനിക്കായിട്ടുള്ള സെല്ലിംഗ് മാർക്കറ്റിൽ നമുക്കതൊക്കെ മനസ്സിലാക്കി സ്റ്റെബിലൈസ് ചെയ്ത് വരണമെങ്കിൽ സമയമെടുക്കും. ആ ഒരു ഇടിവ് പ്രതീക്ഷിക്കാം. ഏതായാലും ഇന്ന് രാത്രി രണ്ടരയോടുകൂടി ഇന്ത്യൻ സമയം രണ്ട് മണിയോടുകൂടി ഇതുമായിട്ട് ബന്ധപ്പെട്ട അനൗൺസ്മെൻറ്റുകളൊക്കെ തുടങ്ങി തുടങ്ങും. നാളെ നമുക്കിതിൻ്റെ ഒരു അനാലിസിസ് നടത്താം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഓവറോൾ ഐഡിയ. ഇന്ന് മാർക്കറ്റ് അവസാനിക്കുന്ന സമയത്ത് താല്പര്യമുള്ളവർക്ക്, ഒരു റിസ്ക് ഫ്രീ ആയിട്ടുള്ളവർക്ക് വേണമെങ്കിൽ ഒരു പുട്ട് ഓപ്ഷനൊക്കെ എടുത്തിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ആ ഒരു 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 പവർ പ്യുവർ എന്താ പറയുക ഒരു ട്രേഡിംഗ് പ്രോസ്പെക്റ്റീവിൽ വേണമെങ്കിൽ ഒരു പുട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ പുട്ട് ഓപ്ഷൻ എടുത്തിട്ട് വേണമെങ്കിലൊക്കെ വെക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ പോസിറ്റീവാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു പുട്ട് ഓപ്ഷൻ ഫാർ അവേ ഒരു കോൾ ഓപ്ഷനൊക്കെ മേടിച്ച് വെറുതെ ഇരുത്തി വെക്കാം. നാളത്തെ ഒരു ഇവൻറ്റിന് വേണ്ടി മാത്രം, അല്ലാതെ ഒരു ട്രേഡിംഗ് പ്രോസ്പെക്റ്റീവിലോ ഒരു ഹെഡ്ജിങ് പ്രോസ്പെക്റ്റീവിലോ അല്ല, ആ ഒരു രീതിയിലൊക്കെ കൊണ്ടുപോകാം. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് സെക്ടർ സ്പെസിഫിക് ആയിട്ട് അനൗൺസ്മെൻറ്റ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ട്രേഡിംഗ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് നമ്മളുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കാം. Thank you, have a nice day ahead. കൂടുതൽ വാർത്തകളും വിശകലനങ്ങളുമായിട്ട് വീണ്ടും വരാം. Thank you.